പൗളോ കൊയ്ലോയുടെ ഒരു പുസ്തകമാണിത്, മക്തൂബ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇറങ്ങിയതാണ്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ മറ്റു രാജ്യങ്ങളിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ ഇത് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കുറേ കഥകളുടെയും ഉപമകളുടെയും ഒരു സംക്ഷേപമാണ്. അതിൽ ഈ മാജിക് പഠിക്കാൻ പോകുന്നവരെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. മാജിക് പഠിക്കാൻ പോകുന്ന ചിലയിടങ്ങളിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വർഷാവസാനത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും, ഇനി അതുകൊണ്ട് പറ്റുന്നില്ല എങ്കിൽ എല്ലാ ആഴ്ചയുടെയും അവസാനത്തിൽ ഒരു ദിവസം ഈ മാജിക് പഠിക്കാൻ ചെല്ലുന്നയാൾ അവിടുത്തെ മുറിയിൽ കയറി അവിടെ ഇരിക്കുന്ന വസ്തുക്കളിൽ തൊടണം. തൊട്ടിട്ട് ഉച്ചത്തിൽ ചോദിക്കണം, ഇത് ശരിക്കും എനിക്ക് ആവശ്യമുണ്ടോ? അവിടെ ഷെൽഫിലുള്ള പുസ്തകമെടുത്തിട്ട് ചോദിക്കണം, ഈ പുസ്തകം ഇനി എപ്പോഴെങ്കിലും ഞാൻ വായിക്കുമോ? അവിടെ മടക്കി വച്ചിരിക്കുന്ന വാർഡ്രോബിലുള്ള വസ്ത്രങ്ങളെടുത്തിട്ട് പറയണം, എത്രയോ വർഷങ്ങളായി ഈ വസ്ത്രങ്ങൾ ഇവിടെ ഇരിക്കുന്നു, ഞാൻ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല, ശരിക്കും ഇതിൻ്റെ ആവശ്യം എനിക്കുണ്ടോ? അവിടെ വച്ചിരിക്കുന്ന സോവനീറുകളെടുത്ത് ആ സോവനീർ ഓർമ്മിപ്പിക്കുന്ന ദിനത്തെ ഓർത്തുകൊണ്ട് ചോദിക്കണം, ഈ ദിവസങ്ങൾ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ അത്ര പ്രാധാന്യമുള്ളതാണോ? ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഗുരു പറയുന്നു, എല്ലാത്തിലും ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നീ ഉപയോഗിച്ചില്ല എങ്കിൽ കെട്ടിക്കിടക്കുന്ന ജലം പോലെ കൃമികീടങ്ങൾക്ക് വളരുവാനും കൊതുകിന് വളരുവാനും സർവ്വതിനെയും ചീയിച്ചു കളയുന്ന അവസ്ഥയിലേക്കും അതെത്തിയേക്കാം. അതുകൊണ്ട് ആ ശക്തി നീ ഉപയോഗിക്കണം. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് ഇറങ്ങി വരുന്ന തിരുനാളിൻ്റെ ആഘോഷത്തിൻ്റെ ഒരുക്കത്തിലാണ്. അവൻ്റെ ശക്തി എന്നിലും നിങ്ങളിലും ചുറ്റുപാടുകളിലും ഓരോ വസ്തുവിലും അവൻ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്നുണ്ട്. എന്നാൽ നീ അതറിയുന്നുണ്ടോ? നിൻ്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ നീ ഉപയോഗിക്കുമ്പോൾ ദൈവീകമായ അനുഭവത്തിലൂടെ ആത്മാവിൻ്റെ നിറവ് ഉൾക്കൊള്ളുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ദൈവമുണ്ട്, അവൻ്റെ ആത്മാവുണ്ട്, അവിടെ സന്തോഷവുമുണ്ട്.
കാരുണ്യവാനായ ദൈവമേ, നിന്റെ ആത്മാവിനെ നീ ഞങ്ങൾക്ക് തരുമ്പോൾ ചുറ്റുപാടുമുള്ള വസ്തുക്കളിലും ജീവജാലങ്ങളിലും നിന്റെ ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അവയെ വിലമതിക്കുവാൻ, ബഹുമാനിക്കുവാൻ, അംഗീകരിക്കുവാൻ, ആ സന്തോഷത്തിൽ ജീവിക്കുവാൻ ആത്മാവിൻ്റെ നിറവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.